കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് ജില്ലയിൽ മഴയുടെ ശക്തി നേരിയ തോതിൽ കുറഞ്ഞു. ഇടവിട്ട് പെയ്യുന്ന മഴയിൽ കെടുതികളും തുടരുകയാണ്. മഴ കുറയുന്ന സാഹചര്യത്തിലും ജാഗ്രത കൈവിടാതെ മുൻപോട്ട് പോകുവാനാണ് ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശം. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ജില്ലയിൽ 24.06 മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചത്. വൃഷ്ടിപ്രദേശങ്ങളിൽ ശക്തമായ മഴ ലഭിച്ചതോടെ അണക്കെട്ടുകളിലും ജലനിരപ്പ് ഉയരുന്നുണ്ട്. ജില്ലയിൽ നിലവിൽ 5 ദുരിതാശ്വാസ ക്യാമ്പുകളും പ്രവർത്തിക്കുന്നുണ്ട്.
ജില്ലയിൽ മഴയുടെ ശക്തി കുറഞ്ഞെങ്കിലും മഴക്കെടുതികൾ തുടരുകയാണ്. സംസ്ഥാനത്തെ ഏക ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടി ഇപ്പോഴും പൂർണ്ണമായും ഒറ്റപ്പെട്ട നിലയിലാണ്. പെട്ടിമുടിയിൽ നിന്ന് സൊസൈറ്റി കുടിയിലേക്കുള്ള റോഡിൽ ബസാർ ഭാഗത്തുള്ള പാലം തകർന്നതോടെയാണ് മേഖലയിലുള്ളവർക്ക് പുറംലോകത്തെത്താൻ വഴിയില്ലാതായത്. ഇന്നലെയും ജില്ലയിലെമ്പാടും പലയിടങ്ങളിലും മരം ലൈനിൽ വീണും പോസ്റ്റ് കടപുഴകിയും വൈദ്യുതി മുടങ്ങി. മരം വീണ് വിവിധയിടങ്ങളിൽ ഗതാഗതവും മുടങ്ങി. ഫയർഫോഴ്സ് എത്തിയാണ് മരം മുറിച്ച് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. അലേർട്ടുകൾ പിൻവലിക്കുന്നതുവരെ ജില്ലയിലെ എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും പ്രവേശനം നിരോധിച്ചിട്ടുണ്ട്. മലയോര മേഖലയിൽ വൈകുന്നേരം 7 മുതൽ രാവിലെ 6 വരെയാണ് രാത്രിയാത്ര നിരോധനം. ഖനന പ്രവർത്തനങ്ങൾക്കും മണ്ണെടുപ്പിനും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ജില്ലയിൽ 24.06 മില്ലിമീറ്റർ മഴ ലഭിച്ചു. ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് idukki താലൂക്കിലാണ്, 37.8 മില്ലിമീറ്റർ. ഉടുമ്പൻചോലയിൽ 20.1 മില്ലിമീറ്ററും ദേവികുളത്ത് 24.8 മില്ലിമീറ്ററും പീരുമേട് 22.8 മില്ലിമീറ്റർ, തൊടുപുഴ 14.8 എന്നിങ്ങനെയാണ് മറ്റു താലൂക്കുകളിൽ രേഖപ്പെടുത്തിയ മഴയുടെ കണക്ക്. വൃഷ്ടിപ്രദേശങ്ങളിൽ ശക്തമായ മഴ ലഭിച്ചതോടെ അണക്കെട്ടുകളിലെ ജലനിരപ്പും ഉയരുന്നുണ്ട്. 2363.62 അടിയാണ് idukki ഡാമിലെ നിലവിലെ ജലനിരപ്പ്. ഇന്നലെ മാത്രം 3.5 അടിയാണ് ജലനിരപ്പ് ഉയർന്നത്. പരമാവധി സംഭരണശേഷിയുടെ 57.8 ശതമാനമാണിത്. 2403 അടിയാണ് പരമാവധി സംഭരണശേഷി. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് ഇന്നലെ രാവിലെ 6-ന് 130.4 അടിയാണ്. അണക്കെട്ടിലേക്ക് സെക്കൻഡിൽ 5339 ഘനയടി വെള്ളം ഒഴുകിയെത്തുന്നുണ്ട്. തമിഴ്നാട് സെക്കൻഡിൽ 1311 ഘനയടി വെള്ളം കൊണ്ടുപോകുന്നുമുണ്ട്. കല്ലാർകുട്ടി, പാംബ്ല, മലങ്കര, പൊന്മുടി ഹെഡ് വർക്ക്സ് എന്നീ ഡാമുകളും തുറന്നിരിക്കുകയാണ്. നിലവിലുള്ള 4 ദുരിതാശ്വാസ ക്യാമ്പുകൾ കൂടാതെ അടിമാലി SNDP സ്കൂളിൽ കൂടി ക്യാമ്പ് തുറന്നു. ഇവിടെ 5 പേരടങ്ങുന്ന ഒരു കുടുംബമാണ് കഴിയുന്നത്. Munnar Mount Carmel church auditorium, government high school Chithirapuram, Khajanappara government HSS, Parathodu panchayat community hall എന്നിവിടങ്ങളിലായി 37 കുടുംബങ്ങളിലെ 114 പേരെ പാർപ്പിച്ചിട്ടുണ്ട്. News bureau, Udumbanchola.